ഹലോ ഫ്രണ്ട്സ്, അപ്പൊ പിന്നെ ഞാനിതാ ഇടിച്ചു കയറി എങ്ങോട്ടാണ് പോ പോകുന്നതല്ലേ? ഒരു ചായക്കടയിലോട്ടാണ്. നമ്മുടെ പേഴുമൂടാണ് കേട്ടോ, തിരുവനന്തപുരം ജില്ലയിലെ പേഴുമൂടാണ്. ഇവിടത്തെ ബോണ്ടയൊക്കെ കണ്ടപ്പം എനിക്ക് രാഘവന്റെ ചായക്കടയിൽ എന്ത് മുട്ട ബോണ്ടയാ, അതിൽ രണ്ട് എണ്ണം തിന്നു പോയാൽ ഉച്ച ഊണ് ലാഭമാ. നമ്മുടെ വി ഡി രായപ്പ സാറിന്റെ പാട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ചായ അടിക്കാൻ അവിടുത്തെ നിൽക്കുന്ന ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ എന്താ ചായ തകർത്തടിക്കുകയാണ്. അപ്പൊ ഈ കടയുടെ പേര് മിയ എന്നാണ്, പേഴുമൂടാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. എൻ്റെ കണ്ണുതേ തേങ്ങയ്ക്ക് വില കൂടിയതാ കൊണ്ടായിരിക്കാം കലത്തപ്പത്തിലോട്ടാണ് എൻ്റെ കണ്ണൊന്ന് ഉളുക്കിയത്. എന്തായാലും അവിടെ നിൽക്കുന്ന ചേട്ടനോട് പറഞ്ഞ് എനിക്കൊരു പീസ് അതിൽ നിന്ന് എടുത്തേ എന്നാണ് ഞാൻ പറഞ്ഞത്. ആദ്യം ടേസ്റ്റ് ചെയ്യാനായിട്ട് അതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഈ കലത്തപ്പം. പിന്നെ തേങ്ങാക്കൊത്തൊക്കെ കണ്ടപ്പോഴേ ഭയങ്കരമായിട്ട് എനിക്ക് കൊതി തോന്നി. ഞാൻ എന്തായാലും അതും വാങ്ങി. ഉള്ളിലോട്ടൊരു റൂമുണ്ട് കേട്ടോ. അപ്പൊ റൂമിലിത് ഇരുന്ന് ആസ്വദിച്ച് കഴിക്കാനായിട്ട് എന്തായാലും പോവുകയാണ്. എന്തായാലും ഒരു കടി കൊടുക്കാം, കടിച്ച് ടേസ്റ്റ് ചെയ്തിട്ട് ആ സ്പീഡിലോട്ട് അങ്ങോട്ട് പോയാൽ മതിയല്ലോ. എന്തായാലും ഞാനിതാ ഇവിടെ ഇരിക്കാൻ പോവുകയാണ്. അപ്പൊ പിന്നെ നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളിയാണ് കേട്ടോ. എനിക്കും ഇടയ്ക്കൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി ഒന്ന് നോക്കണം. ഇതിന്റെ ടേസ്റ്റ് കണ്ടപ്പം എനിക്ക് അങ്ങനെയാ തോന്നിയത്. അത് കഴിഞ്ഞ് ഞാൻ ഇത് നല്ല ബജ്ജിയാണ് കേട്ടോ. ബജ്ജിയല്ല, സോറി, എന്താണെന്നറിയാവോ, നമ്മുടെ ഉഴുന്ന് വട കേട്ടോ. ഉഴുന്ന് വടയും നല്ല ചമ്മന്തിയും ചൂട് ചായയും പുറത്ത് ചെറുതായിട്ടൊരു മഴയും ഉണ്ട്. ഭയങ്കര ഒരു നെസ്റ്റോളജിയിൽ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ആ മഴയൊക്കെ ആസ്വദിച്ച് പലഹാരമായിട്ടൊക്കെ ഓരോന്ന് ടേസ്റ്റ് ചെയ്യാൻ തരെയാണ്. ഞാൻ എന്തായാലും ഉരുണ്ടുരുണ്ട് ഭരണിയുടെ അത്ര ആയിട്ട് പോലും ഈ പലഹാരം കഴിക്കണത് അങ്ങ് നിർത്തുന്നില്ല. എന്തായാലും അടുത്ത് കിട്ടിയിട്ടുള്ളത് നല്ല ചൂട് ഉള്ളിവടയാണ്. ഉള്ളിവടയും ഞാൻ ആസ്വദിച്ച്. ഈ കടയുടെ എന്ത് പ്രത്യേകത, നല്ല അടിപൊളി ടേസ്റ്റാണ്. കുറേ കഴിയുമ്പോൾ വൈകുന്നേരം കോളേജ് കുട്ടികളും സ്കൂൾ കുട്ടികളും ഒക്കെ വന്ന് നിൽക്കും കേട്ടോ. ഒത്തിരി അത്രമാത്രം ആൾക്കാരുണ്ട്. ഇരുന്ന് കഴിക്കാനും നല്ല സജ്ജീകരണങ്ങളുണ്ട്. ദേ എൻ്റെ കൂടെ വന്ന വർക്കിന് വന്ന ആളാണ് ഈ കടല കേട്ടോ, നമ്മുടെ ചുണ്ടൻ കടലയാണ്. അപ്പം അത് വാങ്ങിയപ്പോൾ ഞാനും ഒരു സ്പൂണ് കഴിച്ചു നോക്കി. കൊള്ളാം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അതിൻ്റെ മസാലയും ആ മല്ലിയിലയും നമ്മുടെ എന്ത് പറയാനാണ്, ദേ കണ്ടോ കുക്കുംബറൊക്കെ ഇട്ടുള്ള അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്തായാലും അതും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, കൊള്ളാം, നല്ല അടിപൊളിയാണ്. എന്തായാലും നല്ല സൂപ്പർ ടേസ്റ്റ്. ദേ ഉഴുന്ന് സോറി ഉള്ളിവടയാണ് ദാ എണ്ണയിലിട്ട് കുളിപ്പിച്ചെടുത്തിട്ടുള്ളത്. നമ്മുടെ ഓണറാണ് അപ്പുറത്ത് മാറി ആരാണ്ടോ എന്തോ എന്ന രീതിയിൽ അവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ അതേ കണ്ടോ, വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. ജസ്റ്റ് ഇതുവഴി പോയപ്പം ഞാൻ ചായ കുടിക്കാൻ കയറിയപ്പം ഞാൻ ഈ പലഹാരങ്ങളൊക്കെ കണ്ടപ്പം ഒരു വീഡിയോ ആയിക്കോട്ടെ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് എടുത്തിടാലോ എന്ന് കരുതി എടുത്ത് ഇട്ടതാണ് കേട്ടോ. അപ്പൊ പിന്നെ വീണ്ടും പറഞ്ഞു പോവുകയാണ്, മിയ ആണ് കേട്ടോ കടയുടെ പേര്. ഞാൻ ഓടിയെത്താം അടുത്ത വിശേഷമായിട്ട്.